എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റോസാപ്പൂ ബഡ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. വെള്ള റോസാപ്പൂവും ചുവന്ന റോസാപ്പൂവും ഒരു ചെടിയിൽ ഉണ്ടാകുന്ന രീതിയിലുള്ളൊരു ബഡ്ഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അവസാനം വരെ കാണുക. ഇതാണ് വെള്ള റോസാപ്പൂ. അതിൽ നിന്നൊരു കമ്പ് വെട്ടിയെടുത്ത് മറ്റേ ചുവന്ന റോസാപ്പൂവിന്റെ ചെടിയിൽ ബഡ് ചെയ്യുക. എന്നിട്ടത് വളർന്നു വരുമ്പോൾ ഒരു ചെടിയിൽ തന്നെ രണ്ട് കളറ് റോസാപ്പൂ ഉണ്ടാവും. ഇതേപോലെ ചെമ്പരത്തി പൂവ് 2-3 കളർ ചെമ്പരത്തി പൂവ് വീട്ടിലുണ്ട്. അതൊക്കെ കൂടി ഒരു തണ്ടിൽ ബഡ് ചെയ്തിട്ട് ഒരു ചെടിയിൽ പല കളർ പൂക്കൾ വിരിയുന്ന രീതിയിലുണ്ടാക്കണം. എല്ലാം ഞാൻ വീഡിയോ ആയിട്ടിടാം, എല്ലാവരും സപ്പോർട്ട് ഉണ്ടായാൽ മതി. അത് ചുവന്ന റോസാപ്പൂവിന്റെ ഒരു കൊമ്പാണ്, അതിലേക്കാണ് ബഡ് ചെയ്ത് കയറ്റുന്നത്. അപ്പോൾ അതൊന്ന് ഇത് വെള്ള റോസാപ്പൂവിന്റെ തണ്ട്, അതിന്റെ ഒരു ചെറിയൊരു കഷ്ണം വെട്ടിയെടുക്കണം. അതുപോലെ ചളിയും പൊടിയൊന്നും ആകാൻ പറ്റില്ല. നല്ല ബ്ലേഡ് കൊണ്ട് വെട്ടിയെടുത്ത് ഉടക്കണം. എന്നിട്ടിത് ചുവന്ന റോസാപ്പൂ ഇതിന്റെ തണ്ടുമ്മൽ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിമുക്കാണ് ബഡ് ചെയ്യാൻ പോകുന്നത്. അതേ രീതിയിൽ നല്ല ബ്ലേഡ് എടുത്തിട്ട് ഒന്ന് കീറി കൊടുക്കണം. ഇതേപോലെ കീറിയിട്ട് ആ പീസ് അതിന്മേൽ വെച്ച് ബഡ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക, എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ. ഇനി അതവിടെ ടൈറ്റ് ചെയ്ത് വെക്കണം. തൽക്കാലം ഒരു ടാപ്പ് ചുറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നല്ല ടൈറ്റ് ചെയ്യണം. നിൽക്കാൻ വേണ്ടിയിട്ട് ടാപ്പ് ചുറ്റുക. ഒരു നൂലെടുത്ത് ടൈറ്റാക്കി കെട്ടുക, വെള്ളം ഇറങ്ങാൻ പറ്റില്ല. പൂക്കൾ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. അതിന്റെ കൊമ്പൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കണം. എന്നിട്ട് ബഡ് ചെയ്ത രണ്ട് തണ്ടുമേലും ചെറിയ തണ്ടാക്കി കട്ട് ചെയ്ത് ഇലകളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഇതേപോലെയൊക്കെ കട്ട് ചെയ്ത് ബഡ് ചെയ്ത കുറ്റി മാത്രം. ഇനി അത് വളർന്നു വരുമ്പോൾ അത് രണ്ട് തണ്ടുമേലും രണ്ട് കളർ പൂവായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് ഒന്ന് കവറിട്ട് മൂടി വെക്കണം. അല്ലാഞ്ഞാൽ മഴ പെയ്താൽ അതിന്റെ ഉള്ളിലൊക്കെ വെള്ളം ഇറങ്ങി അത്.